മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ഒന്നാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോ ഇങ്ങനെ നമ്മളോട് അരുളി ചെയ്യുകയാണ്, എന്നെ പ്രതി നിങ്ങൾ ഒരുപാട് സഹിക്കേണ്ടതായിട്ട് വരും. ഇത് വളരെ അപകടം പിടിച്ച ഒരു കളിയാണ്. ഈശോയെ നമ്മൾ പിന്തുടർന്നാൽ, ഈശോയെ നമ്മൾ ഇങ്ങനെ അനുഗമിച്ചാൽ നമ്മൾ തീർത്തും മാറ്റി നിർത്തപ്പെട്ടേക്കാം, നമ്മളിങ്ങനെ ഒറ്റപ്പെട്ടു പോയേക്കാം. ഒരുപാട് പേര് നമ്മൾക്ക് സഹനങ്ങളും വേദനകളും ഒരു പക്ഷേ തന്നേക്കാം. തീർത്തും അപകടകരമായൊരു തീരുമാനമാണ് ഈശോയുടെ കൂടെ നിൽക്കുക എന്നുള്ളത്. ഈ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാണ്ടമൽ കലാപത്തിലേതുപോലെ ആ കാണ്ടമൽ കലാപത്തിൽ ഒരു ഇടവകയിലെ ഒരു കപ്പ്യാരെ ഈശോയെ തള്ളിപ്പറയാനായിട്ട് ആ കലാപകാരികൾ ഇങ്ങനെ നിർബന്ധിക്കുകയാണ്. ആ മനുഷ്യൻ എന്ത് ചെയ്തിട്ടും ഈശോയെ തള്ളിപ്പറയാൻ ഒരുക്കമല്ല. നമ്മൾ ഓർക്കേണ്ട കാര്യം, അവരിങ്ങനെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം പേറുന്ന ക്രൈസ്തവരൊന്നുമല്ല. മാമോദീസ സ്വീകരിച്ചിട്ട് ഏതാനും വർഷങ്ങൾ മാത്രമായിട്ടുള്ള ക്രൈസ്തവരാണ് കാണ്ടമൽ കലാപത്തിൽ ഇങ്ങനെ കൊന്ന് തള്ളപ്പെട്ടത്. അപ്രകാരമുള്ള ഈ കപ്പിയാര്, ആ ദേവാലയ ശുശ്രൂഷി ഈശോയെ തള്ളിപ്പറയാത്തതിൻ്റെ പേരിൽ ആ മനുഷ്യനും ഭാര്യയും മകനുമൊക്കെ ഇങ്ങനെ ആ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ജീവനോടെ ചുട്ടരിക്കപ്പെടുകയാണ്. സ്വർഗത്തിലെ പേരുകളൊക്കെ അവരുടെ എഴുതി ചേർക്കപ്പെട്ടേക്കാം. ഈശോയ്ക്ക് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ ജീവൻ കളഞ്ഞ ഒരുപാട് മനുഷ്യരുടെ ചുടുനിണം വീണ ഒരു സഭയിലെ അംഗമാണ് നമ്മൾ. ഈശോയ്ക്ക് വേണ്ടി ധീരമായിട്ട് നിലകൊള്ളാൻ നമുക്ക് സാധിക്കട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.